കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നമുക്ക് ദൈവം തരുന്ന ഓരോ സമയങ്ങളും എത്രത്തോളം ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്താമോ അത്രത്തോളം നമുക്ക് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. വീണ്ടും ദൈവിക സന്ദേശവുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. വില്ല്യം ജെ സെയ്മൂറിനെ കുറിച്ച് അദ്ദേഹത്തിലൂടെ 20-ാം നൂറ്റാണ്ടിൽ കത്തിപ്പടർന്ന അസൂസ സ്ട്രീറ്റിൽ കത്തിപ്പടർന്ന ഉണർവിൻ്റെ തുടക്കം നമ്മൾ ചിന്തിക്കാനിടയായി. 20 മിനിറ്റ് കൊണ്ട് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ പറയാൻ കഴിഞ്ഞുള്ളൂ. ഇനി തുടർന്നുള്ള 20 മിനിറ്റ് കൊണ്ട് അതൊന്ന് ഓടിച്ച് തീർക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് എല്ലാവരെയും തുടരണമെന്നില്ല. എന്നാൽ ഈ തലമുറയിൽ ഉണർവിന് വേണ്ടി കൊതിക്കുന്ന ഒരു കൂട്ടമുണ്ട്. കിട്ടുന്ന സമയങ്ങളെല്ലാം ദൈവവചന ധ്യാനത്തിലും പ്രാർത്ഥനയിലും ആരും അറിഞ്ഞില്ലെങ്കിലും സ്വർഗം ഭൂമിയെ ഒന്ന് സ്പർശിക്കണേ, ആ സ്വർഗീയ ചലനങ്ങൾ ഭൂമിയിൽ വെളിപ്പെടണേ എന്ന കൊതിയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒരു കൂട്ടത്തിനു വേണ്ടിയാണ് വീണ്ടും ദൈവിക സന്ദേശവുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് തൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ തടസ്സങ്ങളെയും രക്തം, യേശുവിൻ്റെ രക്തം എല്ലാ ഒബ്സ്റ്റക്കിളിനെ തകർത്ത് മുന്നേറിയെങ്കിൽ തൻ്റെ ജീവിതത്തിലും തനിക്കുറപ്പായിരുന്നു ഈ പ്രതിസന്ധികൾക്കൊന്നും അധിക കാലമില്ല. ഒറ്റപ്പെടലുകൾ, പരിഹാസങ്ങൾ തന്നെ തളർത്തിയില്ല. അത് തൻ്റെ ശക്തിയെ വർദ്ധിപ്പിച്ചു, തന്നെ കൂടുതൽ ശുദ്ധീകരിച്ചു, ഒരു വിശുദ്ധനാക്കി തന്നെ ദൈവസന്നിധിയിൽ തന്നെ നിർത്തി. തന്നെക്കുറിച്ചറിഞ്ഞ നീലി ടെറി എന്ന ഒരു കർത്തൃദാസി ലോസ് ഏഞ്ചൽസിലേക്ക് തന്നെ ക്ഷണിക്കാനിടയായി. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ഏത് ദൈവദാസന്മാർ മുൻനിരയിൽ വന്നാലും കർട്ടന് പുറകിൽ നിൽക്കുന്ന അനേകരുണ്ട്. ഈ വില്ല്യം ജെ സെയ്മൂറിന്റെ ജീവിതത്തിൽ തന്നെ ലോസ് ഏഞ്ചൽസിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ അസൂസ സ്ട്രീറ്റിൽ ഉണർവിന് ഉപയോഗിക്കപ്പെടുവാൻ കാരണം ഈ കർത്തൃദാസി ഈ ദൈവദാസനെ കുറിച്ചറിഞ്ഞു. ഒരു കറുത്തവർഗക്കാരൻ ശാന്ത ഗംഭീരനായി അതിശക്തിയോടെ ദൈവമഹത്വത്തെക്കുറിച്ചും ദൈവിക വിശുദ്ധിയെക്കുറിച്ചും മാനസാന്തരത്തെക്കുറിച്ചും പ്രസംഗിക്കുന്നെന്ന് കേട്ടപ്പോൾ തന്നെ തൻ്റെ ദേശത്തേക്ക് താൻ വിളിക്കാനിടയായി തീർന്നു. അങ്ങനെ ഹൂസ്റ്റണിൽ നിന്ന് തൻ്റെ അതായ ചെറിയ അങ്ങനെ ഒത്തിരി വസ്തുക്കളോ കാര്യങ്ങളോ ഒന്നും ആ ഭക്തനില്ലായിരുന്നു. തനിക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ എടുത്തുകൊണ്ട് താൻ ആ നാടിനോട് യാത്ര പറയാനിടയായി തീർന്നു. ചെറിയ തടിയിൽ നിർമ്മിച്ച ഒരു ചെറിയ ഭവനത്തിൽ താൻ പാർക്കുവാൻ ആരംഭിച്ചു. ആ ഭക്തൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ആ പട്ടണത്തിൽ കാല് കുത്തിയപ്പോൾ തന്നെ it is your right to place, ഇത് നിന്റെ സ്ഥലമാണെന്ന് അന്തരാത്മാവിൽ തന്നോട് ദൈവം സംസാരിക്കാൻ തുടങ്ങി. ഭക്തന്മാരെ, ദൈവമക്കളെ, ഒരു സന്ദേശം ഞാൻ കൈമാറട്ടെ. ദൈവഹിതത്തിൽ മൂവ് ചെയ്യുമ്പോൾ നമ്മൾ ചെന്ന് നിൽക്കേണ്ട സ്ഥലം, നമ്മൾ ശുശ്രൂഷിക്കേണ്ട സ്ഥലം, നമ്മളാകേണ്ട മണ്ഡലങ്ങളിൽ നമ്മൾ ചെന്നു കഴിയുമ്പോൾ അവിടെ നമുക്കൊരു ശാന്തത വെളിപ്പെടും. നമ്മുടെ ആത്മാവ് നമ്മളോട് പറയും, ഇത് നിന്റെ പ്ലേസാണ്, ഇത് നിന്റെ സ്ഥലമാണ്. എന്നാൽ ബോണി ബ്രേ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് തനിങ്ങനെ നിന്ന് കൂട്ടായ്മകളിൽ ചെന്ന് ശുശ്രൂഷിക്കുമ്പോൾ തനിക്ക് പതിവായി ഉണ്ടായിരുന്നതുപോലെ തൻ്റെ സന്ദേശങ്ങൾ, തൻ്റെ മെസ്സേജുകൾ, പല വാതിലുകളും തൻ്റെ ജീവിതത്തിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. അതുകൊണ്ടൊന്നും താൻ നിരാശനായില്ല, താൻ ഭാരപ്പെട്ടില്ല. ആ ബോണി ബ്രേ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ഒരു ചെറിയ, ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ, ആ ഒരു തടി കൊണ്ട് നിർമ്മിച്ച ആ ഭവനത്തിനകത്ത് താൻ പ്രാർത്ഥന ആരംഭിക്കാൻ തുടങ്ങി. ഒരു മാനുഷിക ചട്ടക്കൂടുകളോ ഒരു പ്രോഗ്രാം ഷെഡ്യൂളോ ഒരു ഓർഡറോ ഒന്നുമില്ല. ദൈവസന്നിധി പ്രാർത്ഥിച്ചു. 2-3 പേർ വരാൻ തുടങ്ങി. അത് 6ആയി, അത് 8ആയി, അത് 10-12 വ്യക്തികളായി ഇങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ മണിക്കൂറുകൾ സെയ്മൂർ ദൈവപാദപീഠത്തേക്ക് മുട്ടുമടക്കി താൻ ദൈവസന്നിധിയിലായിരുന്നു. ഒരു ഇന്റർസെസറായി മണിക്കൂറുകൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനാക്കി ദൈവം തന്നെ തീർത്തു. ഏതുണർവിന് പുറകിലും മണിക്കൂറുകൾ പ്രാർത്ഥനയുണ്ടാകും. ഭക്തന്മാരെ, ഭക്തമതികളെ, ആർക്കുമില്ലാത്തൊരു പ്രാർത്ഥനാ ജീവിതം ദൈവം നമുക്ക് തരുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോണം, അതിനു പുറകിൽ ഒരു വലിയ ദൈവ പദ്ധതി ചലിക്കുക, അതിനു പുറകിൽ ഒരു വലിയ ദൈവ പ്ലാൻ ചലിക്കുക. ഒന്നും ചിന്തിക്കണ്ട, മാനുഷികമായ ഒരു കാര്യത്തിനും പോകണ്ട. നിങ്ങളുടെ പ്രാർത്ഥനാ റൂമിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. സ്വർഗം നിങ്ങളുടെ ഭവനത്തെ തൊടാനിടയാകും. സ്വർഗം നിങ്ങളുടെ ദേശത്തെ തൊടുവാനിടയായിത്തീരും. അനേകർ വിമർശിച്ചു, അനേകർ പരിഹസിച്ചു, അനേകർ കളിയാക്കി. എന്നാൽ ദൈവത്തിൻ്റെ ഒരു ടൈം, ദൈവത്തിൻ്റെ ഒരു ദിവസം വന്നു. ജെനി ഇവാൻസ് മോറി എന്ന ഒരു യൗവനക്കാരത്തി, അതുവരെ ആരും സംസാരിച്ചിട്ടില്ലാത്ത, അതുവരെ ആരും ഉച്ചരിക്കാത്ത അന്യഭാഷ സംസാരിക്കാൻ തുടങ്ങി. അത് ഒന്നിൽ നിന്നൊന്നിലേക്ക് വെളിപ്പെടാൻ തുടങ്ങി, ഒന്നിൽ നിന്നൊന്നിലേക്ക് വ്യാപരിച്ചു.
അന്തരീക്ഷം തിക്കാകാൻ തുടങ്ങി. അന്തരീക്ഷം ദൈവ പ്രസൻസ് കൊണ്ട് തിക്കാകാൻ തുടങ്ങി. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ നിറവിറങ്ങി വരുമ്പോൾ ഹെവി പ്രസൻസ് വെളിപ്പെടും. അപ്പം ബോണി ബ്രേ സ്ട്രീറ്റിലുള്ള ആ ചെറിയ ഭവനത്തിൽ നിന്ന് അസൂസ സ്ട്രീറ്റിലേക്ക് ആ പ്രാർത്ഥന അടിയന്തരമായി മാറ്റേണ്ടി വന്നു. ഏറ്റവും നല്ല വെൽ സിൽറ്റഡായ ഒരു ബിൽഡിംഗ് അല്ല കിട്ടിയത്. റിപ്പയറിംഗ് ആവശ്യമായ അത്ര നല്ലതല്ലാത്തൊരു സ്ഥലം. എന്നാൽ അവരത് ചെറിയ തെരഞ്ഞെടുത്ത് ചെറിയ വർക്കുകൾ അതിനകത്തൊക്കെ ചെയ്ത് അവിടെ പ്രാർത്ഥനകൾ ആരംഭിച്ചു. ആ സ്ഥലത്തിന്റെ നടുക്കായിട്ട് പുൾപിറ്റിന്റെ അടുത്ത് ഒരു ബോക്സ്, ആ ബോക്സിനകത്തോട്ട് തലയിട്ട് മണിക്കൂറുകൾ വില്ല്യം ജെ സെയ്മൂർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. തൻ്റെ ഒരു ഓൾട്ടറായി അത് മാറുവാനിടയായി തീർന്നു. തൻ്റെ യാഗപീഠം. ആ യാഗപീഠത്തിനകത്തോട്ട് തലയിട്ട് മണിക്കൂറുകൾ മണിക്കൂറുകൾ മർമറിങ് മാത്രം വെളിയിൽ കേൾക്കാം. താൻ എന്താ പ്രാർത്ഥിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. നിർത്താതെയുള്ള പ്രാർത്ഥനകൾ, ആരാധനകൾ, വർഷിപ്പുകൾ, മീറ്റിങ്ങുകൾ, നിർത്താൻ കഴിയാത്തതുപോലെ അങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരുന്നു. ചിലർ അവിടെ തന്നെ കിടന്നുറങ്ങി. ദൈവസാന്നിധ്യത്തിൽ നിന്ന് പോകാൻ മനസ്സില്ലാതെ ഒരു കൂട്ടം അവിടെ എഴുന്നേറ്റു. ആയിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അസൂസ സ്ട്രീറ്റിന്റെ ചലനത്തെ ഒപ്പിയെടുക്കാൻ ഓടിക്കൂടുവാനിടയായി തീർന്നു. പ്രസ്, മാധ്യമങ്ങൾ ഒക്കെ ഈ വാർത്തയെ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരതിനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുവാനിടയായി. വിമർശകർ ഒത്തിരി എഴുന്നേറ്റു, പരിഹസിക്കുന്നവർ ഒത്തിരി എഴുന്നേറ്റു. തന്നെ ബൈബിള് പഠിപ്പിച്ചവർ പോലും തനിക്കെതിരെ സംസാരിച്ചു. എന്നാൽ വിമർശനങ്ങൾക്ക് മറുപടി പറയുവാൻ താൻ തയ്യാറായില്ല. ഗ്രേറ്റ് പ്രീച്ചേഴ്സ് ഇവിടെ ഇല്ല, എന്നാൽ ഗ്രേറ്റ് ഗോഡ് ഇവിടെയുണ്ട്. അതായിരുന്നു തൻ്റെ എപ്പോഴുമുള്ള ആഹ്വാനം. നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ ഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാരും ഇവിടെയില്ല, പക്ഷേ ഉന്നതനായ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കും ആവശ്യം അതാ. ഗ്രേറ്റ് ആയിട്ടുള്ള മനുഷ്യരെ ദൈവം ഒരുക്കേണ്ടത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനപ്പുറം തേജോമനായ മഹത്വവാനായ ദൈവം നമ്മുടെ ശുശ്രൂഷകളിൽ ഇറങ്ങി വരാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം. മനുഷ്യരുണ്ടാക്കിയ ബാരിക്കേഡുകൾ, മനുഷ്യരുണ്ടാക്കിയ സിസ്റ്റങ്ങളൊക്കെ തകർന്നുകൊണ്ട് ഈ നൂറ്റാണ്ടിൽ ഒരഭിഷേകത്തിന്റെ സാന്നിധ്യം മഹത്വത്തോടെ വെളിപ്പെടുവാൻ എത്ര ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകും?
വില്ല്യം ജെ സെയ്മൂർ അതിന് തയ്യാറായതുകൊണ്ടാണ് അത്രത്തോളം ദൈവമഹത്വം അവിടെ ഇറങ്ങി വരുവാനിടയായി തീർന്നു. വില കൊടുക്കുവാൻ ഒരു തലമുറ തയ്യാറാകുമ്പോൾ അസാധാരണ ദൈവ സാന്നിധ്യം അവിടെ വെളിപ്പെടുവാൻ ഇടയായി തീരും. യേശുവിന്റെ രക്തത്തിന്റെ ശക്തി ആ പട്ടണത്തിൽ വ്യാപരിക്കാൻ തുടങ്ങി. കടന്നു വന്നവരെല്ലാം പരിശുദ്ധാത്മാവ് തൊടുവാൻ തുടങ്ങി. ഒരു സംഘടനയിലേക്കോ ഒരു ഡിനോമിനേഷനിലേക്കോ ഒന്നത് ഓർഗനൈസ്ഡ് ഫോമിലേക്കോ മാറ്റാനോ ഒന്നും വില്ല്യം ജെ സെയ്മൂർ എന്ന ഭക്തനായ മനുഷ്യൻ പോയില്ല. താൻ ആരും വരാത്ത പ്രഭാതത്തിൽ അധികാലത്ത് തന്നെ എഴുന്നേറ്റ് ആ ദൈവപ്രസൻസിന്റെ സ്ഥലത്തേക്ക് വന്ന്, മുമ്പേ ഞാൻ ഓർപ്പിച്ചതുപോലെ ആ ബോക്സ് പോലെയുള്ള ആ തടിപ്പെട്ടിക്കകത്തോട്ട് തൻ്റെ തലയിട്ട് മണിക്കൂറുകൾ താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. തൻ്റെ ഒറ്റ ആഗ്രഹം, ഈ കത്തിയ അഗ്നി വിശുദ്ധമായി നിലനിൽക്കണമേ. ഭക്തനറിയാമായിരുന്നു, പുറത്തുള്ള പീഡകൾക്കൊന്നും ദൈവപ്രവൃത്തിയെ തടയാൻ കഴിയത്തില്ല, ദൈവത്തിന്റെ സഭയെ തടയാൻ കഴിയത്തില്ല. നമ്മുടെ അകത്തു വരുന്ന അഹങ്കാരങ്ങൾ, നമ്മുടെ അകത്തു കത്തുന്ന അശുദ്ധികളാണ് ദൈവപ്രവൃത്തികളെ തടയുന്നേ. ദൈവമക്കളെ, ഞാനൊരു ദൂത് നിങ്ങളോട് കൈമാറട്ടെ. പുറത്തുള്ള ഒരു പ്രതിസന്ധിക്കും ദൈവസഭയെ, ദൈവദാസന്മാരെ, ദൈവമക്കളെ തകർക്കാൻ കഴിയത്തില്ല. പക്ഷേ നമ്മെ തകർക്കാൻ നമ്മുടെ അഹങ്കാരങ്ങളെ, നമ്മുടെ നിഗളങ്ങളെ, നമ്മുടെ ജഡത്തിന്റെ വാസനകളെ ശത്രു ഉപയോഗിക്കാനിടയാകും. അത് കൊണ്ടുണരുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ഈ ഉണർവിൽ മുന്നോട്ട് വന്ന ജെനി എന്ന ദൈവദാസിയെ തൻ്റെ ജീവിത സഖിയായി ദൈവം നൽകി. തൻ്റെ മരണം വരെ തനിക്ക് ഏറ്റവും ചേർന്നൊരു ജീവിത പങ്കാളിയായി. കൂടെ നിന്നവർ പലരും മാറിപ്പോയപ്പോൾ, പലരും അകന്ന് അവരുടേതായ ശുശ്രൂഷകളിലേക്ക് മാറിയപ്പോൾ പ്രാർത്ഥിക്കുകയും പാട്ടുപാടുകയും കൊയർ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ കർത്തൃദാസന് ആശ്വാസമായി ഈ ദൈവദാസി നിൽക്കുവാനിടയായി തീർന്നു. ഓ ഹല്ലേലൂയ. തൻ്റെ ജീവിതത്തിൽ പുറത്തുണ്ടാകുന്ന സംസാരങ്ങളോ പുറത്ത് ഉണ്ടാകുന്ന വിഷയങ്ങളോ ഒന്നും തന്നെ അസ്വസ്ഥമാക്കിയില്ല. ആ ദൈവിക പ്രസൻസിൽ ആഴത്തിൽ ഇറങ്ങി നിൽക്കുവാൻ താൻ എപ്പോഴും ദൈവസന്നിധിയിൽ ആഗ്രഹിച്ചു. ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കുകളിൽ ആ വർഷങ്ങളിൽ കത്തിയ അസൂസ സ്ട്രീറ്റിന്റെ ഉണർവ് പ്രാപിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ദൈവം മിഷണറിമാരെ അയച്ചു, ദൈവത്തിന്റെ ഭക്തന്മാരെ അയച്ചു. അവിടെ കത്തിയെത്തി ലോക രാജ്യങ്ങളെ കത്തിക്കുവാനിടയായി തീർന്നു.
തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ പ്ലേസിൽ നിന്നുകൊണ്ട് ആ പ്രാർത്ഥനാ ജീവിതത്തിൽ താൻ തന്നെ മുന്നേറുവാനിടയായി തീർന്നു. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിലേക്കായപ്പോൾ ഒരു ദിവസം തൻ്റെ വൈഫിനോട് താൻ ഇങ്ങനെ ചോദിച്ചു, ആ ബോണി ബ്രേ സ്ട്രീറ്റിൽ ആ സ്വർഗം ഇറങ്ങി വന്ന ദിവസം നീ ഓർക്കുന്നുണ്ടോ? ആ ദൈവദാസി മറുപടി പറഞ്ഞു, ഭൂമിയെ സ്വർഗം തൊട്ട നിമിഷങ്ങൾ എങ്ങനെ മറക്കാൻ കഴിയും? അതെ അതെ, നമ്മൾ പലതും മറന്നുപോയാലും ഹെവൻ ഇറങ്ങി നമ്മളായിരിക്കുന്ന ദേശത്തെ തൊടുമ്പോൾ അസാധാരണമായത് സംഭവിക്കുവാനിടയായിത്തീരും. ആ ഭക്തൻ എങ്ങനെ മരിച്ചതെന്നൂടെ പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. തനിങ്ങനെ വയസ്സായി, തൻ്റെ ശരീരം ക്ഷീണിച്ചു, തൻ്റെ പഴയ ബലം നഷ്ടപ്പെട്ടു. എങ്കിലും ഒരു മുടക്കവും വരാതെ ആ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ദിവസം തൻ്റെ ഓൾട്ടറിലേക്ക് താൻ കയറി ആ തല അതിനകത്തേക്ക് വെച്ച് തൻ്റെ പ്രാർത്ഥനയെ ആരംഭിച്ചു. പതിവായി പ്രാർത്ഥന നിർത്തി ഇറങ്ങി വരുന്ന ദൈവമനുഷ്യൻ ഇറങ്ങി വന്നില്ല. തൻ്റെ വൈഫ് ചെന്ന് തന്നെ നോക്കിയപ്പോൾ, പരിശോധിച്ചപ്പോൾ താ ആരെ പ്രതീക്ഷിച്ചായിരുന്നു, ആരുടെ മകനായി നിന്നോ ആ ഭക്തനെ ആ സന്നിധിയിലേക്ക് കർത്താവ് വിളിച്ചു ചേർക്കാനിടയായി തീർന്നു. എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ഔട്ട്ലൈനാണ് വില്യം ജെ സെയ്മൂറിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. ജീവിതത്തിൻ്റെ പരുപരുത്ത അനുഭവങ്ങളെ സ്റ്റെപ്പിംഗ് സ്റ്റോണാക്കി മാറ്റി സ്വർഗത്തെ ഭൂമിയിലേക്ക് ഇറക്കി കൊണ്ടുവന്ന ഒരു ഭക്തൻ. സ്വർഗമിറങ്ങണമെങ്കിൽ ചില വില്യം ജെ സെയ്മൂറുമാർ ഈ തലമുറയിൽ എഴുന്നേക്കണം. പ്രതിസന്ധികളും വിഷയങ്ങളും തന്നെ അലോസരപ്പെടുത്തിയില്ല. അത് തൻ്റെ ജീവിതത്തിലെ സ്റ്റെപ്പിംഗ് സ്റ്റോണാക്കി മാറ്റി. ഈ തലമുറയിൽ മോനെ, മോളെ, ദൈവം നിന്നെ വിളിക്കുന്നത് മെനക്കേടുകാരനായിട്ടല്ല, ദൈവനാമത്തിന് കേടുവരുത്തുന്നവനായിട്ടല്ല. ഈ നൂറ്റാണ്ടിലൊരു ഉണർവുണ്ട്. മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്ന ഒരു തലമുറ എഴുന്നേക്കട്ടെ. മണിക്കൂറുകൾ ദൈവവചനം ഭക്ഷിക്കുന്ന ഒരു കൂട്ടം ദൈവസന്നിധിയിൽ എഴുന്നേക്കട്ടെ. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മുടെ കണ്ണടയ്ക്കാം. ഞങ്ങളുടെ കർത്താവേ, ആ വില്യം ജെ സെയ്മൂറിനെ പോലെ ലോകത്തിൻ്റെ ഒരു സ്ഥാനമോ ഒരു മാന്യതയോ ഒരു പദവിയോ ഒന്നും ആഗ്രഹിക്കാതെ ദൈവത്തിൻ്റെ ഓൾട്ടറിനോടുകൂടെ ചേർന്നിരുന്നത് പോലെ അങ്ങനെ ഒരു ദൈവിക അനുഭവത്തിൽ ഞങ്ങളെ നിർത്തണമേ. അങ്ങനെ ഒരു ദൈവിക മണ്ഡലം ഞങ്ങളുടെ മേൽ തുറക്കണമേ. സാധാരണ മണ്ഡലത്തിലോട്ട് ദൈവം ഞങ്ങളെ മാറ്റണമേ. ദേശത്തെ തണ്ടർ ചെയ്യിക്കത്തക്ക രീതിയിൽ, പിടിച്ചു കുലുക്കത്തക്ക രീതിയിൽ ഒരു ഉണർവിനെ ദൈവം വെളിപ്പെടുത്തണമേ. കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഉണർവിനെ അകത്തു ദൈവം പറഞ്ഞ തീയെ ആളിക്കത്തിക്കുന്നതാക്കി ഈ വില്യം ജെ സെയ്മൂറിന്റെ ജീവിതം ഞങ്ങളുടെ ജീവിതത്തിൽ മാറട്ടെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
God bless you. അടുത്തൊരു ദൈവദാസന്റെ അനുഭവവുമായി ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് കർത്താവ് പറയുന്ന സമയത്ത് വരും. God bless you. God bless you.